ആശ്വാസം. ഇനി അത് പോസ്റ്റ് ചെയ്യട്ടെ. ഓ, എന്റെ റീൽസിന് എത്ര ലൈക്സ്, എത്ര കമന്റ്സ്, നാട്ടുകാർക്ക് മുഴുവൻ ഇഷ്ടമുണ്ട്. പക്ഷെ ഈ വീട്ടിൽ എന്റെ കെട്ടിയവന് മാത്രം അന്ന് സപ്പോർട്ടില്ല, ഇന്ന് സപ്പോർട്ടില്ല. ആ, ഒരു റീലും കൂടി ചെയ്യാം. നശിപ്പിച്ച്. ആ ഫുഡ് ഓർഡർ ചെയ്തിരുന്നവനായിരിക്കും. കേറി വരുമോ?
ഓ ചേച്ചി, കുറച്ച് താമസിച്ചു കേട്ടോ, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു അതുകൊണ്ടാണ്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
Okay okay.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഓ
ഫ്രീ ആണോ?
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ആ ആ ആ
ആണോ? വേറൊന്നുമല്ല, എന്റെ കൂടെ ഒന്ന് സഹകരിക്കാൻ പറ്റുമോ? തിരക്കാണെങ്കി വേണ്ട.
ഇല്ല, 10 പേർക്ക് ഫുഡ് കൊടുക്കണമായിരുന്നു. പട്ടികൾ ചാവട്ട്, കുഴപ്പമില്ല. ഞാൻ
എന്താ വെച്ചാലേ വീട്ടിലാണെങ്കി ആരുമില്ല.
ഓ
അപ്പൊ എനിക്കാണെങ്കി എന്റെ ഭർത്താവിനാണെങ്കി ഒട്ടും താല്പര്യവുമില്ല.
മനസ്സിലായി.
അപ്പം ഒന്ന് പറ്റുമെങ്കി
ചേച്ചിയുടെ ഇഷ്ടം ആണെങ്കിൽ
എന്നാ തുടങ്ങാം, തുടങ്ങാം.
തുടങ്ങാം.
അതെ, ഇതിലൊന്ന് വീഡിയോ എടുക്കുവോ?
അയ്യേ, വീഡിയോ എടുത്ത് കഴിയുമ്പോ മോശമാണ് ചേച്ചി. ഇതൊക്കെ വീഡിയോ ഒന്നും എടുത്തല്ലേ ചേച്ചി, നാണക്കേടാണ് ചേച്ചി. വേറെ പ്രശ്നമുണ്ട്
അയ്യോ, വീഡിയോ എടുത്താലല്ലേ വൈറലാവുള്ളൂ.
ചേച്ചി. വൈറലാകാൻ വേണ്ടി എന്റെ വീഡിയോ എടുക്കണതിന് വീഡിയോ ഒന്നും വേണ്ട ചേച്ചി. ഇങ്ങോട്ട് വന്നാണ് വീഡിയോ ഒക്കെ എന്ത്?
അലവലാതി ഇവിടെ.
അയ്യോ അമ്മാ, വീടെവിടെയാ?
എന്തോടാ, എന്തുവാ നീ ഇപ്പൊ കാണിച്ചത്?
അല്ല ചേച്ചിയല്ലേ പറഞ്ഞ ഭർത്താവിന് താല്പര്യമില്ല, സഹകരിക്കുമെന്നൊക്കെ ചോദിച്ചത്.
അതുകൊണ്ട് എടാ റീൽ എടുക്കാൻ സഹകരിക്കുമെന്നാണ് ചോദിച്ചത്. ഇവിടെ ആളില്ലാന്ന്, അയാൾക്ക് എന്നെ ഒരു സപ്പോർട്ടും ഇല്ല, അതുകൊണ്ട് ഒരു റീൽ എടുത്തു തരുമെന്നാണ് ചോദിച്ചത്.
വീഡിയോ എടുക്കാനായിരുന്ന?
ആ ആ ആ ആ
സോറി ചേച്ചി, അബദ്ധം പറ്റിപ്പോയി ചേച്ചി. പറ എന്റെ പണി ഇറക്കി ചേച്ചി വന്നു പറ്റിപ്പോയി ചേച്ചി. പറയണ എന്തും ചെയ്യാം ചേച്ചി, പ്ലീസ് പ്ലീസ്, എന്തും ചെയ്യാം, ഉറപ്പാണ്.
ഞാൻ പറയണ എന്തും ചെയ്യോ നീ? ഉറപ്പാണോ? എന്നാലേ നമുക്കൊരു ഡുവറ്റ് അടിച്ചാലാ?
ആ വീണ്ടും വരണം. ഞാനെന്തെങ്കിലും തെറ്റിദ്ധരിക്കണം എന്നിട്ടാണ് ചേച്ചി വീണ്ടും അടുത്ത അടി എനിക്ക് ഇവിടെ തരാം.
എടാ റീൽസ് ചെയ്യാടാ രണ്ടുപേർക്കും കൂടി ഒരെണ്ണം. പറയാ, മറ്റുള്ളവരോട് പറയാതിരിക്കണമെങ്കിൽ മതി കേട്ടോ.
ആ ഞാൻ ചെയ്യാം ചെയ്യാം ചെയ്യാം.
ചെയ്യോ? ചെയ്യോ? ഓക്കെ.
പോയി.
നീ ഡെലിവറി പോയാണ് ഞാൻ നല്ല തെറി പറയണ പോയാ. നീ പറയണ, നീ എന്തിനാ ഇപ്പം ആരുമില്ലാത്ത സമയത്ത് എന്റെ ഭാര്യയോട് നിനക്കെന്താ പരിപാടി? അത് പറയടാ.
അയ്യോ എന്റെ പൊന്നു മനുഷ്യ,
ചേച്ചി വിളിച്ചിട്ട് ചേച്ചി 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 ചേച്ചി
എന്റെ പൊന്നു മനുഷ്യ ഇങ്ങോട്ട് വാ.
ആ പിന്നെ
അതെ, അവ ഫുഡ് ഡെലിവറിക്ക് കൊണ്ടുവന്ന പയ്യനാ.
ഫുഡ് ഡെലിവറി കൊണ്ടുവന്നല്ല, അവനെന്റെ അന്നം മുട്ടിക്കാൻ വേണ്ടി വന്നവനാണ് നീ.
അല്ലെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു ഒരു റീൽ ചെയ്യുമോ ചോദിച്ചു, അതുകൊണ്ട് റീൽ ചെയ്തതാണ് ഞങ്ങള്.
റീൽ ചെയ്യണം, നിനക്ക് വേറെ ഒരു പണിയില്ലടി. നീ കണ്ട എല്ലാരുമായിട്ട് ലീർ ചെയ്യാ. നിന്നെ ഞാൻ കുറ്റം പറഞ്ഞ തെറ്റ് പറഞ്ഞല്ല കേട്ടാ, സങ്കടം കൊണ്ട് പറഞ്ഞ.
ഓ
നമ്മളെല്ലാവരുമായിട്ട് റീൽ ചെയ്യണം. രാവിലെ പാലുകാരൊക്കെ വരുമ്പോഴത്തേക്ക് അവനുമായിട്ട് റീൽ ചെയ്യും, മീൻകാരൻ വരുമ്പോ അവനുമായിട്ട് റീൽ ചെയ്യും, വിറക് കീറാൻ വന്ന് അവനുമായിട്ട് റീൽ ചെയ്യും, എന്തിന് ശനിയാഴ്ച അണ്ണാച്ചി വന്ന് അവനുമായിട്ട് റീൽ ചെയ്യും, ഇപ്പൊ നീയായിട്ട് റീൽ ചെയ്തില്ലേ, എല്ലാവരുമായിട്ട് റീൽ.
ഓ
പക്ഷെ ഞാൻ ഒരു ഭർത്താവ് ഇവിടെ ഉണ്ടല്ലോ, ഞാനുമായിട്ടുള്ള റീൽ ചെയ്യണം.
ചേച്ചി വളരെ മോശമല്ലേ ചേച്ചി? ഇത്രയും പാവപ്പെട്ട ചേട്ടനോട് ഒരു റീൽ ചെയ്തൂടെ?
എടാ അതുകൊണ്ടല്ല, അങ്ങേർക്ക് ഫ്ലോ ഇല്ല.
എനിക്ക് ഫ്ലോ ഇല്ല. മീൻകാരന് ഫ്ലോ ഉണ്ട്, വിറകുകാരന് ഫ്ലോ ഉണ്ട്, പാൽക്കാരന് ഫ്ലോ ഉണ്ട്, നിനക്ക് വേണ്ട ഫ്ലോ,
അയ്യോ
എനിക്ക് മാത്രം.
എന്റെ പൊന്ന് മനുഷ്യ, റീൽസിന്റെ ഫ്ലോയും ടൈമിംഗ് ഒന്നും അറിയാത്ത ഇങ്ങനെയാണല്ലോ ഞാൻ കെട്ടിയെടുത്തത്. പോർന്നു.
പോയാ?
ഈ തുള്ളിച്ചാടിക്കൊണ്ട് പോയില്ലേ?
ഓ,
എന്നുള്ള ദേഷ്യം തീർക്കണമല്ല, റീൽസ് ചെയ്യാൻ പോയാണ്.
ചേട്ടന്റെ അസുഖം എനിക്ക് മനസ്സിലായി.
ആ
ചേട്ടന്റെ അസുഖത്തിന് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, ബെഞ്ചമിൻ പ്ലൂട്ടോ.
എന്ത്?
ബെഞ്ചമിൻ പ്ലൂട്ടോ പ്രശസ്ത മനഃശാസ്ത്രജ്ഞ വിദഗ്ധൻ. എന്റെ അപ്പച്ചക്ക് ഇതേ അസുഖമായിരുന്നു. റീൽസ് എന്ന് പറഞ്ഞോ ഒടുക്കത്തെ റീൽസ്. ലൈൻ കമ്പി കയറി റീൽസ് ചെയ്തപ്പോഴാണ് മാമൻ പിടിച്ചോണ്ട് ഈ ഡോക്ടറെ കാണിപ്പിച്ചത്.
എങ്ങനെയെങ്കിലും ആ ഡോക്ടറെ ഒന്ന് കൊണ്ടുപോവാ.
ഓ,
കാരണം ഇവിടെ ഈ റീൽസ് രോഗം ഒന്ന് മാറിക്കിട്ടട്ടെ. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ രക്ഷപ്പെടുത്തണം.
ഞാനേറ്റണ്ണ ഒരു ഡെലിവറിക്ക് പോയി ഇനി ഈ അവസ്ഥ ഉണ്ടാവരുത്.
ഒരു സ്ഥാനമില്ലൊന്നും.
ഞാനേറ്റ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അയ്യോ, അവൻ പോയോ?
അയ്യോ,
ഡെലിവറി ബോയ് അവന്റെ കൂടെ റീൽസ് ചെയ്യാൻ.
എന്തിനാണ് നിനക്ക് നാണയില്ലേടി റീൽസ് ചെയ്യാൻ?
എന്ത് പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ഡെലിവറി ബോയോടൊക്കെ റീൽസ് ചെയ്യാൻ? ഞാൻ ചെയ്യാം.
ചുമ്മാ പറ്റിക്കാൻ പറയല്ലേ?
ഇല്ല, ഞാൻ ഇനി സത്യമായിട്ടും നിന്റെ കൂടെ റീൽസ് ചെയ്യും.
ആണോ? അയ്യോ എന്റെ തങ്ക, അടിപൊളി.
ആഹാ,
ഞാനേ പോയിട്ട് വേറെ റീൽസ് ഒക്കെ എടുത്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ട് വരാം.
ആണോ?
ആ അടിപൊളി അടിപൊളി റീൽസ്.
അപ്പൊ നോക്കിനി വേറെ റീൽസ് ചെയ്യാല്ലേ?
ആ വേറെ റീൽസ് ചെയ്യാ, ഇപ്പൊ വരാമേ.
ആ ദൈവമേ, പൊളിയൂല ഇത്.
ആ
സൂപ്പർ.
നമസ്കാരം, I am psychiatrist Benjamin Pluto.
പാൽക്കാരൻ എന്തോ? ആ ബെഞ്ചേന്ന് ഫ്ലൂട്ടൊന്നോ?
Pluto
Benjamin Pluto എന്നല്ല പറഞ്ഞത്, ബെഞ്ചമിൻ ഫ്ലൂട്ടോ സൈക്കാട്രിസ്റ്റ്.
ആ ഓ ആണോ?
ഡെലിവറി പറഞ്ഞിരുന്നു, ആ എല്ലാം പറഞ്ഞിരുന്നു.
ഓ, ഞാൻ നമ്മുടെ ഭാര്യയുടെ വൈഫിൻ്റെ അസുഖം. ആഹാ, ആ
അതായത് നിങ്ങളുടെ ഭാര്യയ്ക്ക് റീൽസ് മാനേക്ക് എന്ന് പറഞ്ഞ അസുഖമാണ്, മനസ്സിലായില്ലേ?
അതെ അതെ
ഈ റീൽസ് ചെയ്ത് ചെയ്ത് വന്നൊരു അസുഖമാണ്.
അതെ അതെ.
ഇത് മാറ്റാം, മാറ്റിയെടുക്കാം കേട്ടോ.
ആണോ?
എൻ്റെ ചികിത്സാ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ്.
ആണോ ഇത്? ആ ഓഹോ,
നിങ്ങളുടെ ഭാര്യ ചികിത്സ ചികിത്സിച്ച് വേറൊരാളാക്കി ഞാൻ അങ്ങോട്ട് തരും.
ആ അപ്പൊ ഇതിന് ഉപേക്ഷിക്കണോ? വേറെ ആളെ തരുമെന്ന് പറഞ്ഞു.
നിനക്ക് പെണ്ടാട്ടി ഉണ്ടാക്കാൻ വന്നതല്ല ഞാൻ, മനസ്സിലായ? നിങ്ങൾ റീൽസ് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളത്.
ഞാനാ?
നീ റീൽസ് ചെയ്താലേ പറ്റൂ.
ഞാൻ അല്ല, ശരി, അതെ, അത് ശരിയാവും.
ഇവിടെ നീ റീൽസ് ചെയ്യണം.
ഞാൻ റീൽസ് ചെയ്ത് ഞാൻ
ഡെലിവറി പോയി. ഇവിടെ ഞാൻ പറയുന്ന ഇയാളെ കേൾക്കുന്നില്ല.
ചേട്ടാ പറയുന്ന ഒന്ന് കേക്ക്. ചേട്ടന്റെ ഫാമിലി ശരിയാവണ്ടേ? ചേട്ടാ പറയുന്ന ഒന്ന് കേക്ക്.
ഇത് എനിക്ക് ഈ ഒന്നാമത്തെ കാര്യം റീൽസ് ഒന്നും ചെയ്യാൻ അറിഞ്ഞുകൂടാ.
ചേട്ടൻ വിചാരിച്ചാ നടക്കും. സാർ ഒന്ന് കാണിച്ചു കൊടുക്ക് സാറ്. ആദ്യം
ഞാൻ കാണിച്ചുതരാം. ഇതിലിങ്ങനെ ഇട്ടിട്ട്
സൂപ്പർ.
ഞാനിത് സോഷ്യൽ മീഡിയ കയറ്റി വിടാൻ പോവുകയാണ്.
ഇടണം ഇടണം. ശീതങ്കം തുള്ളൽ അങ്ങനെ ഇടണം.
കയറിപ്പോയി പോക്കണ്ട.
എത്ര ലൈക്ക്? എത്ര?
ലൈക്ക് ഇപ്പൊ തന്നെ 350 ലൈക്കായി.
അയ്യടാ. ഓ, ഒരു കാര്യം ചെയ്യാം, എൻ്റെ വേറെ വെറൈറ്റി സാധനമുണ്ട്.
ആ ഒരു ഉണ്ടോ?
ഞാൻ കൊച്ചിലെ പഠിച്ച കുറേ സാധനം.
അല്ല മതി, രണ്ടെണ്ണം.
അല്ല അല്ല, ഒരെണ്ണം കൂടെ കൊണ്ട്.
അല്ല ഒരു ദിവസം രണ്ടെണ്ണേ ചെയ്യാവുള്ളൂ.
ഇല്ല ഇല്ല, ഒരെണ്ണം കൂടെ കൊണ്ട് റീച്ച് ആവണം.
റീച്ച് ആവണോ?
ഇതിങ്ങോട്ട് നോക്കിയേ.
എനിക്ക് എങ്ങനെ റീച്ച് ആവണം?
സംഭവം വേറൊന്നുമല്ല, നമ്മളിങ്ങനെ തോന്നണത്.
കൊണ്ടിട്ടാ ഞാൻ.
അയ്യോ അയ്യോ ചേട്ടാ, എടാ ഫ്ലൂട്ടോ, ഞാനിനി എന്ത് ചെയ്യൂടോ?
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഭർത്താവിന് ഇപ്പൊ ഒന്നും തിരിച്ചു കിട്ടാൻ പറ്റും തോന്നുന്നില്ല. നിങ്ങളുടെ ഭർത്താവിനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഏറ്റെടുത്തിട്ട് അങ്ങ് ഏറ്റവും മുകളിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് പുള്ളിക്കാരൻ അങ്ങ് മടുക്കുമ്പോഴത്തേക്ക് താഴെ അങ്ങ് വീഴും. താഴെ വീണ് കഴിയുമ്പോ പുള്ളിക്ക് ജീവനുണ്ടെങ്കിൽ നിങ്ങൾ ഡിബറ്റ് ചെയ്യോ, കൊളാബ് ചെയ്യോ, റീൽസ് ചെയ്യോ, എന്താന്ന് വെച്ചാൽ ആയിക്കോ.
അയ്യോ, അപ്പൊ അതുവരെ ഞാൻ എന്ത് ചെയ്യും?
നമുക്കൊരു ഡുവറ്റ് അങ്ങ് ചെയ്താലോ?
ഇത് വൈറലാവും.
ആ അടി കിട്ടിയതോളേട്ടാ.